നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് മുമ്പ് Lionel Messi യെ പെനാൽറ്റി എടുക്കാൻ പഠിപ്പിച്ചു, അദ്ദേഹത്തിനൊക്കെ അത് കാണിച്ചു കൊടുത്തു, അദ്ദേഹം പിന്നെ ട്രെയിനിങ് നടത്തി. വേൾഡ് കപ്പിൽ പിന്നെ നടന്നത് നമ്മൾ കണ്ടതല്ല, ഒറ്റ പെനാൽറ്റി മാത്രമാണ് അദ്ദേഹം മിസ് ചെയ്തത്. Neymar Jr വിശദീകരിച്ച് പറയുകയാണ്. പോട്ട്പക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ, അദ്ദേഹത്തിൻ്റെ പുറത്തു വന്ന ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് ഈ ഒരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. Leo Messi യുടെ പെനാൽറ്റികളെ കുറിച്ച് നമുക്കറിയാമായിരുന്നു. പലരും അദ്ദേഹം പെനാൽറ്റി മിസ് ചെയ്യുന്നതിനെക്കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ടായിരുന്നു. ഈവൺ ഒരു മലയാള സിനിമയിൽ പോലും നമ്മൾ കണ്ടില്ലേ, ഒരു പെനാൽറ്റി കിട്ടിയാൽ മതി അവസാന ഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ എനിക്ക് പെനാൽറ്റിയാണ് പേടി എന്ന് പറയുന്നു. അപ്പോൾ തിരിച്ചങ്ങോട്ട് പറയുന്നു, അത് നിനക്ക് മാത്രമല്ല എല്ലാ Messi ആരാധകർക്കും പെനാൽറ്റി തന്നെയാണ് പേടി എന്ന് പറയുന്ന തരത്തിലുള്ള ഡയലോഗുകൾ സിനിമയിൽ വരെ വരണമെങ്കിൽ അതെന്താണ് കാരണമെന്നറിയാമല്ലോ. കോപ്പ അമേരിക്ക ഫൈനലിലെ അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി മിസ്സും മറ്റുമൊക്കെ വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നതുമാണ്. ആ Messi പക്ഷേ വേൾഡ് കപ്പിൽ പെനാൽറ്റി കൊണ്ട് ആറാടുകയായിരുന്നു. Argentina യ്ക്ക് അഞ്ച് പെനാൽറ്റികൾ കിട്ടുന്ന കാര്യം നമ്മൾ കണ്ടു. അതുപോലെ Messi അതിൽ ഒട്ടുമിക്കതും കൺവേർട്ട് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിൻ്റെ പുറകിലെ കാരണമാണ്, Messi യുടെ പെനാൽറ്റി മികവിൻ്റെ പുറകിലെ കാരണമാണിപ്പോൾ Neymar Jr വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ പാരീസിൽ പി അതായത് P S ജിയിൽ പെനാൽറ്റി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. അപ്പം Leo Messi എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, നീ എങ്ങനെയാണ് പെനാൽറ്റി എടുക്കുന്നത്, പെനാൽറ്റി ഷൂട്ട് ചെയ്യുന്നത്? ഞാൻ അദ്ദേഹത്തെ നോക്കി, are you crazy? നിങ്ങൾ Messi യാണ്, നിങ്ങൾ ലെജൻഡാണ്, എനിക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും പെനാൽറ്റി ഗോളാക്കി മാറ്റാൻ പറ്റും. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു. ഞങ്ങൾ ഒരുപാട് ട്രെയിൻ ചെയ്തു. എന്നിട്ട് വീണ്ടും വീണ്ടും ഞങ്ങൾ ട്രെയിൻ ചെയ്തു. Leo Messi ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അത് അദ്ദേഹം ചിരിക്കാനും തുടങ്ങി. നിങ്ങൾ ലെജൻഡാണ്, നിങ്ങൾ Messi ആണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. വേൾഡ് കപ്പിൽ അദ്ദേഹം വിജയിക്കുന്ന കാര്യം നമ്മൾ കണ്ടു. ഒരുപാട് ഗോളുകൾ പെനാൽറ്റി കിക്കിൽ നിന്ന് same manner Leo Messi goal നേടുന്നത് നമ്മൾ കണ്ടു. ഒരേ ഒരു തവണ മാത്രമാണ് ഗോൾ കീപ്പറിലേക്ക് നോക്കി അദ്ദേഹം അത് മിസ് ചെയ്തു. ബാക്കിയൊക്കെ അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ ചെയ്തു എന്ന് ഇപ്പോൾ Neymar Jr വെളിപ്പെടുത്തുന്നു. യെസ്, Neymar ഇൽ നിന്ന് പെനാൽറ്റി പഠിച്ച Messi പിന്നെ വേൾഡ് കപ്പിൽ അങ്ങ് ആറാടുകയായിരുന്നു. പിന്നെ നടന്നത് ചരിത്രമാണ്. ആ വേൾഡ് കപ്പും തൂക്കിയിട്ടാണ് Leo Messi തിരികെ ബ്യൂണസ് അയേഴ്സിലേക്ക് പറന്നത്. ചരിത്രത്തിൽ ഏറ്റവും അധികം പെനാൽറ്റികൾ ഒരു ടീമിന് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ Argentina ക്കാണ്. ആ പെനാൽറ്റികൾ ഒന്നൊഴികെ ബാക്കിയെല്ലാം Messi കൺവേർട്ട് ചെയ്യുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.